ഹായ്.
ഹലോ. അപ്പൊ നമ്മള് ഒരു കാര്യം പറയാൻ പോണതേ ഈ ആ അതെ.
അതിന് ഭയങ്കര സീരിയസ് കാര്യം.
അപ്പൊ ഞങ്ങളുടെ മുഖം മാറി, അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ, മുഖം മാറിയോ? നിന്റെ മുഖം മാറിയോ?
ആ, മുഖം സീരിയസ് ആയി.
ആണോ? ഇതാണോ നിന്റെ സീരിയസ് മുഖം?
ഇത്ര നേരം നമ്മൾ ചിരിക്കായിരുന്നു.
സോറി സോറി, അറിഞ്ഞില്ല കുട്ടിക്ക് സീരിയസ് ആണെന്നുള്ളത് അറിഞ്ഞില്ല.
ആ, ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. ഞാൻ പെട്ടെന്ന് സീരിയസ് ആയി കഴിഞ്ഞാൽ എൻ്റെ മുഖം ഇങ്ങനെയാവും.
ആടാ ആ. അതെ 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 അതെ, ഒരു രക്ഷയില്ലാത്ത സീരിയസ്.
നിനക്കറിയാലോ ഞാൻ ഏതറ്റം വരെ പോകുന്നു.
അതെന്താ പറയുക, ഇവൾക്കൊരു പ്രശ്നമുണ്ട്.
എൻ്റെ എല്ലാ അറ്റങ്ങളും. ഉം,
ഇവൾക്ക് ചെയ്യണത് സത്യം അല്ല, സത്യമായ കാര്യം മാത്രമേ ചെയ്യുള്ളൂ.
കൃത്യം.
അല്ലെങ്കിൽ അവളോട് അത് സോറി പറയണം, അത് നിർബന്ധമാണ്.
ഉം. ആ,
അതൊരു മെയിൻ ഘടകമാണ്. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സോറി പറയും അവരെ.
ഞാനിപ്പോ തെറ്റാണ് ചെയ്തെങ്കിൽ എന്നോട് പറഞ്ഞോ, ഞാൻ സോറി പറയും. അതെനിക്ക് കൂടി തോന്നണം അത് തെറ്റാണ് എന്നുള്ളത്.
ആ, അതന്നെ. നമ്മളൊരു ഒരാളിനെ വ്യക്തിപരമായിട്ട് വിഷമിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും സോറി പറയണം.
സോറി പറയും. പിന്നെ ഒരു
ഇവള് പ്രത്യേകിച്ച് സോറി പറയാണ്ട് വിടില്ല മക്കളെ.
ആ, അതെ അതെ, ഞാന് വിട്ടുകൊടുക്കില്ല.
അത്രയും ഷാർപ്പ് മൈൻഡാണ് അവളുടെ. അല്ല, സത്യത്തിന്റെ പേരിലാണ് അവള് പറയിക്കുള്ളൂ, അല്ലാണ്ട് വെറുതെ ആരെ കൊണ്ട് സോറി പറഞ്ഞ് ചിരിക്കുന്ന ആളൊന്നല്ല.
കറക്റ്റ് ആയിട്ടുള്ള കാര്യം. ഉം, ഉം,
അല്ല, നമ്മളത് ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ചെയ്ത തെറ്റുണ്ടെങ്കിൽ നമ്മൾ സോറി പറയണം. അതിപ്പോൾ കുഞ്ഞു കുട്ടിയായാലും ഇപ്പോൾ പാരൻസിനോടായാലും അല്ലേ.
ആ ആ, ഈ പിള്ളേര് പാരൻസിനോട് സോറി പറയുന്നതിനെ പറ്റിയിട്ട് നിന്റെ അഭിപ്രായം എന്താ?
അതൊരു നല്ല അഭിപ്രായമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില അമ്മമാർ കുട്ടികളെ അടിക്കുമ്പോൾ അവർ ഓടി ഓടിപ്പോയിട്ട് അപ്പന്മാരോട് പറയും, അപ്പ അമ്മ എന്നെ അടിച്ചു എന്ന് പറയും.
ഉം, ആ,
പിടുത്തൊഴിക്കപ്പേ ആണോ നിന്നെ അടിച്ചാ, ഇപ്പം ശരിയാക്കാട്ടെ അമ്മ.
ഉം. അവളെ ശരിയാക്കിയാരപ്പൊ
ആ, അങ്ങനെ കേൾക്കുമ്പോൾ അത് കുട്ടികളിൽ ഒരു നെഗറ്റീവ് എനർജിയാണ്.
നെഗറ്റീവ്.
അപ്പം എന്തുണ്ടായാലും അടിക്കാനുള്ള ഉപകരണമാണ് അമ്മ എന്നുള്ളൊരു ചെറിയൊരു ആ, അതന്നെ അതന്നെ അതെ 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 അതെ.
അത് തലമുറകൾക്ക് മുന്നേ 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 ഉള്ള കേസാണ്, ഇപ്പുള്ള ജനറേഷന്റെ അല്ല അത്. തലമുറകൾ, അപ്പൊ ആ തലമുറ അടുത്ത തലമുറയിൽ ആ അമ്മ ഇങ്ങനെ ചെയ്തോ, അപ്പനോട് ചെന്ന് പറയും.
ആ ആ, അപ്പം അപ്പൻ്റെ അടി കിട്ടും അമ്മയ്ക്ക്.
അപ്പൊ ഉം,
അപ്പം അതിപ്പോൾ പിള്ളേർക്ക് കുട്ടികൾക്ക് അത് അങ്ങനെ ഒരു ഇത് വരുന്ന ഒരു നെഗറ്റീവ് ഫീലിങ്സ് ആണ് അതുകൊണ്ട് വരുന്നത്.
ആ ആ, അതെ അതെ അതെ.
ചിലപ്പോഴതാണ് ആ വലുതാവുമ്പോൾ ആ ഒരു ഇത് കാണിക്കുന്ന പിള്ളേരെ.
പബ്ലിക്കിൽ ഇറങ്ങുമ്പോഴും അവർ ഇതന്നെ ചെയ്യുന്നത്.
ആ, അതന്നെ അതന്നെ.
അവർ തെറ്റ് എന്ത് തെണ്ടിത്തരം ചെയ്താലും അവർ സോറി പറയില്ല.
ആ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് പാരൻസ് ഉണ്ട് എന്നുള്ള ഒരു ധൈര്യമാണ്.
അല്ലെങ്കിൽ ആളുണ്ട് ആളുണ്ട്. എന്ത് എന്ത് കാര്യം ഇപ്പോൾ നമ്മുടെ മക്കൾ വന്നിട്ട് ഇങ്ങനെയാണ്. ഇപ്പൊ സ്കൂളിലെ കാര്യം തന്നെ ആയിക്കോട്ടെ, സ്കൂളിൽ ഇപ്പൊ രണ്ടുപേര് തല്ലുകൂടി, അപ്പൊ അതിന്റെ കറക്റ്റ് കാര്യം എന്താന്ന് ഈ പാരന്റ്സ് അറിയുന്നില്ല കേട്ടോ.
അതന്നെ തന്നെ. എല്ലാവരും അവനവൻ്റെ മക്കളുടെ സപ്പോർട്ട് നോക്കുള്ളൂ.
എന്നിട്ട് നമ്മുടെ മക്കളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൻ ഇങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൻ ഇങ്ങനെയല്ലല്ലോ വീട്ടില്, അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളുണ്ട്.
അതന്നെ അതന്നെ. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളുടെ സ്വഭാവമൊക്കെ പുറത്തിറങ്ങുമ്പോഴാണ് അവരുടെ ഉള്ളിലുള്ള സ്വഭാവം എന്താണെന്ന് അറിയാം.
പുറത്തിറങ്ങുമ്പോഴാണ്
വീട്ടിലൊക്കെ ചിലപ്പോൾ ഒരു എക്സ്ട്രാ ഡീസൻ്റ് ആയിരിക്കും, നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റില്ല ചില കാര്യങ്ങൾ നമ്മുടെ മക്കൾ ചെയ്തു എന്ന് അറിയുമ്പോൾ അല്ലേ.
ആ ആ ആ ഞെട്ടിപ്പോവും നമ്മള്.
അവരത്ര നമ്മൾ അത്രയും വിശ്വസിക്കുന്ന പിള്ളേരായിരിക്കും.
ഉം ഉം
അത് ഒരു പക്ഷേ നമ്മൾ ചെറുപ്പത്തിലേ കൊടുക്കുന്ന ട്രെയിനിങ് ആണ്. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണെന്നുള്ള ബോധ്യം ഉണ്ടാവണം, അതിനൊരു മനസ്താപം ഉണ്ടാവണം, അതിനൊരു സോറി പറയുക.
ഉം ഉം. അതെ.
അതൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ പല പാരൻസും
ഉം ഉം. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കും നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആണ്, പാരന്റിങ് പെർഫെക്റ്റ് അല്ല.
പെർഫെക്റ്റ് ഒന്നല്ല, നമുക്കും അത്യാവശ്യമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ശ്രമിക്കും.
ഞങ്ങൾ ഇപ്പോൾ സ്കൂളിൽ നിന്നായാലും മക്കളെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയും, മക്കളെ നമ്മുടെ അല്ല അത്, അത് മറ്റുള്ള ഒരു കുട്ടിയുടെയാണ്, നമ്മളത് തിരിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്.
ശ്രമിക്കും. ഉം ഉം. അല്ലെങ്കിൽ എൻ്റെ മോൻ അങ്ങനെ ചെയ്തു, അതിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ എൻ്റെ മോൻ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഞാൻ ഓക്കെയാണ്, എൻ്റെ മോൻ അങ്ങനെ ചെയ്തു, അതൊന്നും ചെയ്യാതെ ആയിരിക്കില്ല ടീച്ചേഴ്സ് അങ്ങനെ പറയുന്നുണ്ടാവുക.
അതന്നെ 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 അതന്നെ.
അത് നമ്മൾ മനസ്സിലാക്കണം, അക്സെപ്റ്റ് ചെയ്യണം.
അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം.
അപ്പോൾ ഈ സോറി മക്കള് നമ്മളോട് പറഞ്ഞോണ്ട് ഒന്നും അലിഞ്ഞു പോകാനില്ല.
അതന്നെ. അതുപോലെ നമ്മൾ മക്കളോട് സോറി പറയണം.
അതുപോലെ നമ്മളങ്ങോട്ടും.
ഇപ്പം മക്കളിനായാലും നമ്മൾ ചിലപ്പോൾ അങ്ങനെ നീ അല്ലെങ്കിൽ അങ്ങനെ തന്നെടാ, നീ നശിച്ചു പോവുള്ളൂ, അങ്ങനെയൊക്കെ പല നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താ പറയാന്ന് അതിനെ പറ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താ പറയാന്നുള്ളത് നമുക്ക് ഒന്നും അറിയില്ല.
ഉം. ഞാനൊക്കെ പറയാം ഇടയ്ക്കിടയ്ക്ക്. എനിക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരില്ല, പക്ഷെ കൊറേ കഴിയുമ്പോ
പക്ഷെ എന്നാലും പക്ഷെ ഞാനതേപോലെ ഏട്ടാ, ഞാൻ എൻ്റെ മോളുടെ അടുത്തൊക്കെ ചിലപ്പോൾ നന്നായി ഷൗട്ട് ചെയ്യും. ഞാൻ മോളുടെ അടുത്ത് മോൻ്റെ അടുത്ത്.
ആ ആ
പക്ഷെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുമ്പോൾ പറയേണ്ടിയിരുന്നില്ല, അവർക്ക് വിഷമമായിട്ടുണ്ട്.
പക്ഷെ അവര് പിടിച്ചിരിക്കും, അവര് പിടിച്ചിരിക്കും.
പക്ഷെ ഇവരെന്ത് ചെയ്യും, ഇവരത് മിണ്ടാണ്ട് നിന്നിട്ട് ഇവർ റൂമിൽ പോവും.
ഉം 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 ഉം.
ഇവർ മിണ്ടാണ്ട് റൂമിൽ പോവും. പക്ഷെ എന്നാലും അപ്പം ഇവർ പോകണ നമുക്ക് മനസ്സിലാവും വേണ്ടിയിരുന്നില്ല. എന്നിട്ട് ഞാൻ പോയിട്ട് എൻ്റെ മക്കളോട് സോറി പറയാറുണ്ട്.
പക്ഷേ സോറി പറഞ്ഞാലും ഉള്ളില് നല്ല ദേഷ്യം ഉണ്ടാവും.
അവർക്ക് ഉള്ളിൽ ദേഷ്യം ഉണ്ടാവും, എന്നാലും അമ്മ അങ്ങനെ പറഞ്ഞുല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട്.
ആ ഉം.
അതുപോലെ തിരിച്ചായാലും അതാട്ടെ, ഇപ്പം നമ്മളെ അവർ പറഞ്ഞിട്ട് എന്തെങ്കിലും നമുക്ക് വിഷമിച്ചിട്ട് നമ്മൾ ഇരിക്കുമ്പോഴായാലും അവർ വന്നിട്ട്
നമ്മളെന്തുകൊണ്ടാണ് അവരെ വഴക്ക് പറയുന്നത്? അവര് ചെയ്യുന്ന കാര്യം ശരിയല്ല. നമ്മൾ ആ കാര്യം ഒന്ന് റൂട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാണ്.
അതന്നെ അതന്നെ. അത് ഞാൻ ഇടയ്ക്ക് പറയാം അവരുടെ അടുത്ത്, നിങ്ങൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരൻസാണ് ഞങ്ങൾ, അപ്പം നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്, നമ്മുടെ മക്കളെങ്ങനെ വളരണം, എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെ നമുക്കറിയാം.
ഉം. ആ നമുക്ക് കുറച്ചറിയാം. ഉം.
അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയണത്.
അതെ അതെ.
അപ്പോൾ പേരൻസിന് മക്കളോടും സോറി പറയണതിന് ഒരു നാണവും വിചാരിക്കേണ്ട. അവരും ഓരോ വ്യക്തികളാണ്, കുട്ടികൾക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളും സത്യങ്ങളും ശരികളൊക്കെ ഉണ്ടാവും.
ആ അതെ. ഉം ഉം ഉം.
അപ്പം നമ്മുടെ ശരി മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളോട് സോറി പറയട്ടെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അല്ല അല്ല, ഇല്ല. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മക്കളോട് സോറി പറയാൻ പഠിപ്പിക്കണം അല്ലേ?
അതെ അതെ. എന്നാലാണ് പുറമേ ഒരു സ്ഥലത്ത് പോയാലും ഇപ്പൊ ഒരു വലിയ ജോലി ചെയ്യായാലും അവരിൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാലും അവര് അത് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണ് എന്ന് വിചാരിച്ചിട്ട് വേണം പിന്നത്തെ കാര്യം ചെയ്യാൻ.
അതന്നെ അതന്നെ അതന്നെ. അത് നമ്മൾ ചെറുപ്പത്തിലേ ശീലിപ്പിക്കണം, എന്നാലാണ്.
അതില്ലാത്തോണ്ട് കുറേ പ്രശ്നങ്ങൾ അങ്ങനെ ഇങ്ങനെ ഉണ്ടാവും.
അതന്നെ അതന്നെ.
അപ്പൊ അതെ.
അംഗീകരിക്കില്ല അവരുടെ തെറ്റുകൾ. തെറ്റുകൾ അംഗീകരിച്ച് അവർ മനസ്സിലാക്കി ഒരു സോറി പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് ആ ഒരു ജീവിത സ്റ്റൈല് തന്നെ മാറിപ്പോവും ചിലപ്പോൾ ആ ഒരു സോറിയുടെ മുകളിൽ അല്ലേ?
ഉം. അതെ അതെ അതെ.
അപ്പോൾ പേരൻസ് നല്ലതാണ്.
അപ്പൊ സോറി പറയുന്നത് നല്ലതാണ്.
അത് പേരൻസ് മക്കളോടായാലും മക്കൾ പേരൻസിനോടായാലും ഒരു സോറി എന്ന് പറയുന്നത് എപ്പോഴും നല്ലതാണ്.
അതെ. Okay, bye.
Okay, bye.